നമസ്കാരം. വീണ്ടും രണ്ട് അഗ്ലോണിമ തൈകൾ ഓൺലൈൻ വഴി ഓർഡർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇന്നാണ് ഡി ടി ഡി സി വഴി പാഴ്സൽ കിട്ടിയത്. അവിടേക്ക് പോയിട്ട് വാങ്ങണുണ്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഡി ടി ഡി സി വഴി ചെയ്യുമ്പോൾ ചില സ്ഥ- സ്ഥലങ്ങളിലൊക്കെ വേണമെങ്കിൽ എത്തിച്ചേരുമായിരിക്കും. പാക്കിങ്ങൊക്കെ നല്ല രൂപത്തിലാണ്. മുകളിൽ കാർഡ്ബോർഡ്, അടിയിൽ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് പേപ്പർ കൊണ്ടൊക്കെ പൊതിഞ്ഞ് കുഴപ്പമില്ലാതെ കണ്ട് പുറത്തുള്ള ചൂട് തട്ടാത്ത രൂപത്തിലും കാര്യങ്ങളൊക്കെയാണ് പാക്കിങ്ങൊക്കെ കേട്ടോ. ഈ ഭാഗം അതിൻ്റെ കടയുടെ ഭാഗമാണ്, ചെടികളുടെ കടയുടെ ഭാഗം. അതുകൊണ്ടാണ് അത് അതിങ്ങനെ ഒന്നുകൂടി അവിടുത്തെ മ- കുറച്ച് മണ്ണുണ്ടായിരിക്കും, അത് ഇളകി പോകാണ്ടിരിക്കാൻ ചെയ്തിട്ടുള്ള സൂത്രവിദ്യയാണ് അവർ. ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അടിഭാഗത്ത് ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉണ്ട്. ഉണ്ടോ രണ്ട് ചെടികൾ ഇരിക്കുന്നത്? രണ്ട് ചെടികളും ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കണ്ട കണ്ട ഇത്തരത്തിലാണ് അവയുടെ സ്ഥിതിയൊക്കെ. ഈ ഇത്തരത്തിലുള്ള റെഡ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അത് ഓർഡർ ചെയ്തത്, റെഡ്. അതുപോലെ തന്നെ ഇതും. പ്രധാനമായിട്ട് വിലക്കുറവ് മാത്രമല്ല ക്വാളിറ്റിയും ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇതായിട്ട് ഈ Jasmine Home Garden അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ അവരെ നമ്പറും ആ വീഡിയോ ചാനലിൻ്റെ വീഡിയോ ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നടാനായിട്ട് പോകണം കേട്ടോ. ആ ചെടിച്ചട്ടിയിൽ പോട്ടി മിക്സ് ഒക്കെ അതിലിട്ടുണ്ട്, മിശ്രിതമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് പ്ലാന്റുകൾ നട്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടും രണ്ടും വ്യത്യസ്ത വെറൈറ്റീസാണ് രണ്ടെണ്ണം. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇല്ലാത്ത കളർ കോമ്പിനേഷനുകളും വിലക്കുറവിലും കിട്ടുന്നുള്ളതാണ്. ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. വാട്സപ്പ് നമ്പറും അതുപോലെ തന്നെ ഏഹ്, അവരെ വീഡിയോൻ്റെ യൂട്യൂബ് വീഡിയോയുടെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് അഗ്ലോണിമ ഡയമണ്ട് റെഡാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഇത് അഗ്ലോണിമ ഗ്രീൻ പപ്പായ എന്ന പേരിൽ അറിയപ്പെടുന്ന അഗ്ലോണിമയാണ്. ഇതിനും നൂറ്റമ്പത് രൂപ തന്നെയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട വേറെ നിറത്തിലും ഡിസൈനിലും ഉള്ള അഗ്ലോണിമ ചെടികളും വീഡിയോയിൽ കാണിച്ചിരുന്നു. പക്ഷേ അത് ഞാൻ ചെല്ലുമ്പോഴേക്കും അത് കഴിഞ്ഞു പോയി. അതായത് കൂടുതൽ ഭംഗിയുള്ളത് ആകർഷകമുള്ളതൊക്കെ വേഗം വേഗം പോവുമല്ലോ. അവയ്ക്കാണെങ്കിലോ വില കുറവുമായിരുന്നു. ഇനി അടുത്ത പ്രാവശ്യം ഒന്നുകൂടി നോക്കാം അത്തരത്തിലുള്ള അഗ്ലോണിമ ചെടികൾ ഉണ്ടോ എന്നുള്ള കാര്യം.